അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായിരിക്കുകയാണ്. പൂഞ്ച് സെക്ടറിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ വെടിവെപ്പ്. പതിനഞ്ച് മിനിറ്റോളം വെടിവെപ്പ് തുടർന്നു. അതിശക്തമായി ഭാരത സൈന്യം തിരിച്ചടിച്ചു എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഈ വാർത്തയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശകലനങ്ങൾക്കായി ഗൗതം അനന്തനാരായണൻ ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുന്നുണ്ട്. ഗൗതം, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനു ശേഷമുള്ള ആറാമത്തെ വാർഷികം. മാത്രവുമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആ ഒരു പ്രകോപനമാണ് ആദ്യത്തെ ആദ്യത്തെ പ്രകോപനം എന്ന് വേണമെങ്കിൽ ഈ സംഭവത്തെ പറയാം. ഒപ്പം തന്നെ ഓപ്പറേഷൻ മഹാദേവ് വൻ വിജയം നേടിയ ഒരു സാഹചര്യം, വലിയ പ്രകോപനത്തിലേക്ക് പാകിസ്ഥാനെ നയിച്ച ഘടകങ്ങൾ ഇതെല്ലാമായിരിക്കും അല്ലേ?
നീലിമ, അത് തന്നെയാണ്. ഈ ദിവസം പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചു എന്നതാണ് നമ്മൾ എടുത്തു കാണേണ്ടത്. ഓഗസ്റ്റ് അഞ്ച് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആറ് വർഷങ്ങൾക്ക് മുമ്പ്, നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ ആറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ദിവസമാണ് ഒരിക്കലും ആർക്കും തൊടാൻ കഴിയില്ല എന്ന് ഇവിടുത്തെ ചില ഭീകര സംഘടനകളും അല്ലെങ്കിൽ മതമൗലികവാദികളുമൊക്കെ കരുതിയിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മരവിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു സർജിക്കൽ സ്ട്രൈക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ ദിവസമാണ് ഓഗസ്റ്റ് അഞ്ച് എന്നുള്ളത്. അതിനാൽ ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മരവിപ്പിച്ചതിന് ശേഷം ഇസ്ലാമിസ്റ്റുകൾക്കും പാക് അനുകൂല വിഘടനവാദ സംഘടനകൾക്കും കാര്യമായ അവരുടെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്തൊരു പശ്ചാത്തലമുണ്ട്. അതിനാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണമെന്നത് തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെയും പാകിസ്ഥാന്റെയും ഒക്കെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അത്തരം ചില പ്രസ്താവനകളൊക്കെ നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ രാവിലെ കേട്ടതാണ്. ഫാറൂഖ് അബ്ദുള്ളയെ പോലുള്ള നേതാക്കളൊക്കെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണമെന്നും ഭീകരവാദികളെ വെടിവെച്ച് കൊല്ലുന്നത് ശരിയല്ലെന്നും അങ്ങനെയുള്ള ചില പ്രസ്താവനകളൊക്കെ ഇന്ന് രാവിലെ നമ്മൾ കേട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള പ്രകോപനം പൂഞ്ച് സെക്ടറിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന വളരെ നിർണായകമായ വാർത്ത ഈ ഘട്ടത്തിൽ ജമ്മു കാശ്മീരിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. പൂഞ്ച് ഉൾപ്പെടെയുള്ള സെക്ടറുകളിലാണ് ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട വലിയ സംഘർഷം മുൻപ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വെടിവെപ്പ് ഉണ്ടായിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയായിരുന്നു. വലിയ ഷെല്ലാക്രമണം ഭാരതത്തിന്റെ പോസ്റ്റുകൾക്ക് നേരെ നടത്തിയെന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്നാൽ ശക്തമായ രീതിയിൽ ഭാരതത്തിന്റെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. സൈന്യം പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ തിരിച്ചടിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ ദിവസം തന്നെ പാകിസ്ഥാൻ ഇത്തരത്തിലൊരു പ്രകോപനത്തിനായി തെരഞ്ഞെടുത്തു എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെടിനിർത്തലിന് ധാരണയുണ്ടായത്. ആ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വാർത്തകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇടപെട്ടുകൊണ്ടാണ് ഈ വെടിനിർത്തൽ കരാർ ധാരണയിലെത്തിയത് എന്നൊരു വെടി അന്ന് തന്നെ ഡൊണാൾഡ് ഡൊണാൾഡ് trump പൊട്ടിച്ചിരുന്നു. എന്നാൽ അതിനെ ഭാരതം എല്ലാ കാലത്തും തള്ളിക്കളയുകയാണ് ചെയ്തത്. കഴിഞ്ഞ പാർലമെന്റിൽ ഈ വിഷയം ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിദേശകാര്യമന്ത്രി ജയശങ്കറും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ള നേതാക്കൾ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നു, ഡൊണാൾഡ് trump എന്നല്ല മൂന്നാമത്തെ ഒരു ശക്തിയും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. അതിനാൽ ഇത്തരം കീറുവാണങ്ങൾ അത് ഭാരതത്തിന് നേരെ ഉയർത്തേണ്ടതില്ല എന്ന കൃത്യമായ സന്ദേശം പാർലമെന്റിൽ നിന്നും അതിന് പുറത്തു നിന്നുമൊക്കെ നമ്മുടെ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനും അതുപോലെ തന്നെ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ചില ശക്തികളും നടത്തുന്ന പ്രചരണം trump ഉൾപ്പെടെയുള്ളവർ ഈ വെടിനിർത്തൽ കരാറിൽ ഇടപെട്ടു എന്നത് സംബന്ധിച്ചാണ്. അപ്പോൾ അത്തരം ചർച്ചകൾ കൂടി ഒരു ഭാഗത്ത് നടക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഭാരതത്തിന്റെ ശക്തമായ തിരിച്ചടി പൂഞ്ച് സെക്ടറിൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏത് സമയത്ത് പ്രകോപനം ഇങ്ങോട്ടുണ്ടാക്കിയാലും അതേ രീതിയിൽ തന്നെ തിരിച്ചടി നൽകും എന്ന സന്ദേശം ഇതിനകം പാകിസ്ഥാന് മാത്രമല്ല, അത് ചൈന ഉൾപ്പെടെയുള്ള നമ്മുടെ ശത്രുരാഷ്ട്രങ്ങൾക്ക് സൈന്യവും നമ്മുടെ സർക്കാരും ഇപ്പോൾ നൽകുന്നതാണ്. അതിനാൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ശക്തമായ തിരിച്ചടി നമ്മുടെ സൈന്യം നൽകിയിരിക്കുകയാണ്. നീലിമ.
ഗൗതം തുടരുക. ജിഷ്ണു കൂടി ഒരിക്കൽ ജിഷ്ണു ഒരിക്കൽ കൂടി ചേരുന്നു. ജിഷ്ണു, ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അവിടെ വെടിവെപ്പ് പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിന്നു. ഇപ്പോൾ അത് അത് ആ വെടി വെടിനിർത്തൽ അവസാനിച്ച ഘട്ടത്തിലാണ്. പക്ഷേ അവിടുത്തെ എയർ സ്പേസ്, ജമ്മു കാശ്മീരിന്റെ വ്യോമപാത അടച്ചതായുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമുക്കത് കൺഫേം ചെയ്യാൻ കഴിയുമോ?
നിലിമ, നിലവിൽ അതിർത്തി മേഖലയിൽ വെടിവെപ്പും അവസാനിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് സൈനിക വൃത്തങ്ങൾ ഔദ്യോഗികമായി നൽകിയിട്ടുള്ള വിവരപ്രകാരം പൂഞ്ച് സെക്ടറിൽ കൃഷ്ണഘാട്ടി സെക്ടറിൽ പതിനഞ്ച് മിനിറ്റോളം വെടിവെപ്പ് നീണ്ടു നിന്നിട്ടുണ്ട്. ആദ്യം യാതൊരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ് വെടിവെപ്പ് ഉണ്ടായിട്ടുള്ളത്. അതേ തുടർന്ന് അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഭാരതം നൽകിയതോടെ ആ വെടിവെപ്പ് അവസാനിച്ചു. പക്ഷേ ശക്തമായിട്ടുള്ള നിരീക്ഷണം അതിർത്തി മേഖലയിൽ സൈന്യം നടത്തി വരികയാണ്. വ്യോമപാത സംബന്ധിച്ച് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുന്നത് ഒന്ന്, പാകിസ്ഥാനും ഭാരതവും ഈ പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ഇടയിൽ പരസ്പരം വ്യോമപാതകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിൽ നിലവിൽ വ്യോമപാത അടച്ചതായോ അല്ലെങ്കിൽ വിമാന താവളങ്ങളിൽ ഏതെങ്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായോ യാതൊരു തരത്തിലുമുള്ള റിപ്പോർട്ട് ഔദ്യോഗികമായി വിമാന താവള അതോറിറ്റിയോ അല്ലെങ്കിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നോ ഔദ്യോഗികമായിട്ടുള്ള യാതൊരു അറിയിപ്പും നൽകിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് ഈ ഒരു പാകിസ്ഥാൻ പ്രകോപനത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ അത്തരത്തിൽ വിമാനത്താവളങ്ങളിൽ നിയന്ത്രണം എടുത്താൻ, ശ്രീനഗറിലോ ജമ്മുവിലോ വിമാനത്താവളങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. മറ്റ് ഗൗരവമുള്ള വിഷയങ്ങളിലേക്ക് ഈ കാര്യം നീണ്ടുപോവുകയോ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വീണ്ടും തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുകയോ അതിന് മറുപടി നൽകുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ അത്തരത്തിലുള്ള ഗൗരവമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഏറ്റവും ഒടുവിൽ സൈനിക വൃത്തങ്ങൾ ലഭ്യമാക്കുന്ന വിവരപ്രകാരം പൂഞ്ചിൽ കൃഷ്ണഘാട്ടി സെക്ടറിലാണ് പാകിസ്ഥാൻ സൈന്യം യാതൊരു പ്രകോപനവും കൂടാതെ ഭാരതത്തിന്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും ചെയ്തത്. അതിന് അതിശക്തമായ തിരിച്ചടി നൽകിയതോടുകൂടി പാകിസ്ഥാൻ അടങ്ങി എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇതിൽ ഏറ്റവും നിർണായകമായത് ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായാണ് ഈ വെടിനിർത്തൽ ധാരണ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു പ്രകോപനം ഉണ്ടാകുന്നത്. കൂടാതെ ഇന്നത്തെ ദിവസം എന്നുള്ളത് ഭീകരശക്തികളെ സംബന്ധിച്ച്, പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളെ സംബന്ധിച്ചും ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ദിവസമാണ്. ജമ്മു കാശ്മീരിനകത്ത് ഭീകരശക്തികൾക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നൽകിയിരുന്ന, അല്ലെങ്കിൽ അതിന് വഴിവെച്ചിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ട് ജമ്മു കാശ്മീരിനകത്ത് അതിശക്തമായ സൈനിക നടപടികൾ ഭീകരർക്കെതിരെ സ്വീകരിക്കാൻ തുടക്കം കുറിച്ചിട്ടുള്ള ദിവസമാണ് ഓഗസ്റ്റ് അഞ്ച് എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് രാജ്യം അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭരണ നേതൃത്വം ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത്. ഏതായാലും ആ ദിവസത്തിലാണ് ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു പ്രകോപനം ഭാരതത്തിന് നേരെ പൂഞ്ച് സെക്ടറിൽ ഉണ്ടായിട്ടുള്ളത്. കൂടാതെ പൂഞ്ച് സെക്ടറിൽ തന്നെ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെ സൈന്യം അതിശക്തമായി പ്രതിരോധിച്ചിരുന്നു. ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടാകാറുണ്ട്. അതായത് ഭാരതത്തിന്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ സൈന്യം വെടിയുതിർക്കുകയും അതിന്റെ മറവിൽ അതിർത്തിയിൽ ഭീകരർ നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ നടത്തുകയെന്നതും പതിവാണ്. അത്തരത്തിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും സൈന്യം അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പാകിസ്ഥാന്റെ പ്രകോപനത്തിന്റെ മറവിൽ അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായിട്ടുണ്ടോ എന്നും സൈന്യം പരിശോധിക്കുന്നുണ്ട്. അതിശക്തമായിട്ടുള്ള നിരീക്ഷണമാണിപ്പോൾ അതിർത്തി മേഖലകളിൽ നിയന്ത്രണ രേഖയിൽ ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് വിവിധ രീതിയിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടും ഒപ്പം ബി എസ് എഫിന്റെ ഭാഗത്തുനിന്നും അതിശക്തമായിട്ടുള്ള നിരീക്ഷണം നിയന്ത്രണ രേഖയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു തരത്തിലും ഭീകരരെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിന് സാധ്യത നൽകാതെയുള്ള നിരീക്ഷണമാണ് അതിർത്തിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രകോപനത്തെ, വെടിവെപ്പിനെ ഏറെ ഗൗരവത്തോടു കൂടിയാണ് സൈന്യം നോക്കിക്കാണുന്നത്. അതിശക്തമായിട്ടുള്ള തിരിച്ചടി അതേ സമയത്ത് തന്നെ പാകിസ്ഥാൻ പോസ്റ്റുകൾക്ക് നേരെ ഭാരതം നൽകിയിട്ടുണ്ട്. ആ കനത്ത പ്രഹരമേറ്റതോടുകൂടിയാണ് തിരിച്ചുള്ള വെടിവെപ്പ് പാകിസ്ഥാൻ അവസാനിപ്പിച്ചത്. നീലിമ.
ഓക്കെ ജിഷ്ണു, അവിടെ എന്തായാലും വലിയ ജാഗ്രത നിലനിർത്തുകയാണ് നിലനിൽക്കുകയാണ്. ഗൗതമിലേക്ക് കൂടി പോവുകയാണ്. ഗൗതം, ഈ ഘട്ടത്തിലാണ് നമ്മൾ ഫാറൂഖ് അബ്ദുള്ളയുടെ വാക്കുകളെ കാണേണ്ടത്. ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഈ ത്രീ സെവന്റി റദ്ദാക്കിയതിന്റെ ആറാം വാർഷികത്തോടൊക്കെ അനുബന്ധിച്ച് എത്ര വലിയ രാജ്യവിരുദ്ധ പ്രസ്താവനയാണ് ഫാറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്തു നിന്നും നമ്മൾ കേട്ടത് എന്നറിയാം. ഇങ്ങനെ ഭീകരരെ വകവരുത്തുകയല്ല, ഒരു മേശയുടെ ഇരുപുറത്തുമായി ഇരുന്ന് സന്ധി സംഭാഷണം നടത്തണമെന്നാണ് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞു വെച്ചത്. അപ്പോൾ രാജ്യത്തിനകത്തുനിന്ന് തന്നെ ഈ ശക്തികൾക്ക് വളമേകുന്ന പതിവ് ഇവർ തുടരുകയാണ്.
ഗൗതം.
നീലിമ, അതുതന്നെയാണ്. അതായത് നേരത്തെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മരവിപ്പിച്ച ദിവസം, ആ ദിവസത്തിൻ്റെ വാർഷികത്തിലാണ് ഭീകരവാദികൾക്കെതിരെ കടുത്ത നടപടി സൈന്യം നടത്തേണ്ടതില്ല എന്ന ഒരു പരാമർശം ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നത്. ഒപ്പം പാകിസ്ഥാൻ ഇന്നിപ്പോൾ ഈ അതിർത്തിയിൽ ഈ പ്രകോപനം നടത്തുന്ന ഘട്ടത്തിൽ നമ്മൾ പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ സാഹചര്യം കൂടി ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. കാരണം പാകിസ്ഥാൻ പലപ്പോഴും ഈ രാഷ്ട്രീയ അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അതൊരു ഇസ്ലാമിക രാജ്യമാണ്. മാത്രമല്ല ജനാധിപത്യത്തിൻ്റെ സ്വഭാവം ആ രാജ്യത്ത് വളരെ കുറവാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളിൽ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്ലാമാബാദ്, അതോടൊപ്പം തന്നെ റാവൽപിണ്ടി. ഇസ്ലാമാബാദ് നമുക്കറിയാം അവരുടെ തലസ്ഥാനമാണ് ഇസ്ലാമാബാദ് എന്നത് പറയുന്നത്. അതോടൊപ്പം തന്നെ റാവൽപിണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നഗരമാണ്. ഈ രണ്ട് നഗരങ്ങളിലും ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം അവിടെ വലിയൊരു ആഭ്യന്തര സംഘർഷം നടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫിൻ്റെ സ്ഥാപക നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഇമ്രാൻഖാൻ നിലവിൽ ജയിലിലാണ്. വിവിധ അഴിമതി കേസുകൾ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഭരണകൂടം, പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെയും പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണകൂടം, ഷഹബാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനെ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഈ ഇമ്രാൻഖാനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ അക്രമം പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ നാഷണൽ ക്യാപിറ്റലായ ഇസ്ലാമാബാദിലും ഇസ്ലാമാബാദിനോട് ചേർന്നുള്ള റാവൽപിണ്ടി ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും ഈ അക്രമം വ്യാപിക്കുകയാണ്. പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫിൻ്റെ ഏതാണ്ട് മുന്നൂറ് നേതാക്കളെ ഇതിനകം ജയിലിൽ അടച്ചു കഴിഞ്ഞിരിക്കുന്നു. കരുതൽ തടങ്കൽ എന്ന നിലയിൽ ഈ അക്രമം വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫിൻ്റെ മുന്നൂറ് നേതാക്കളെ ഇതിനകം ജയിലിൽ അടച്ചിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഒരു ആഭ്യന്തര സംഘർഷത്തിന്റെ പിടിയിലേക്ക് പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട അവരുടെ നേതാവ് ഇമ്രാൻഖാൻ, മുൻ പ്രധാനമന്ത്രിയും ഈ പാക് തെഹ്രീക്കെ ഇൻസാഫിൻ്റെ സ്ഥാപക നേതാവുമൊക്കെയായ മുൻ ക്രിക്കറ്ററുമൊക്കെയായ ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നതിൻ്റെ പേരിലാണ് അവിടെ പല നഗരങ്ങളിലും കലാപങ്ങൾ വ്യാപിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഒരു പൊതുരീതി അവിടെ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിലെല്ലാം ഭാരതത്തിന് മേൽ എന്തെങ്കിലും ഒരു പ്രശ്നം അതിർത്തിയിൽ സൃഷ്ടിച്ചുകൊണ്ട് ശ്രദ്ധ തിരിക്കുന്നൊരു ശൈലി പാകിസ്ഥാന് പണ്ടേ ഉണ്ട്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെട്ട കാലം മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഒരു ഭാഗം മതം ചോദിച്ച് വെട്ടിമുറിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഒരു രാജ്യം രൂപപ്പെട്ട കാലം മുതൽ തന്നെ അവിടെ തുടർച്ചയായ പട്ടാള അട്ടിമറികൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ തീവ്ര മുസ്ലിം സംഘടനകളുടെ ഇടപെടൽ മൂലം അവിടുത്തെ ജനാധിപത്യ സ്വഭാവം പൂർണ്ണമായും മരവിച്ചു പോയ സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പാകിസ്ഥാൻ്റെ ചരിത്രത്തിലൂടെ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എപ്പോഴെല്ലാം പാകിസ്ഥാനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ രൂക്ഷമാകുന്നു, ആ കാലത്തെല്ലാം ഭാരതവുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ, ലൈൻ ഓഫ് ലൈൻ ഓഫ് കൺട്രോളിലാണെങ്കിലും മറ്റ് സ്ഥലങ്ങളിലാണെങ്കിലും അവിടെയെല്ലാം ഏതെങ്കിലും രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിക്കും. വെടിയുതിർക്കുക, അതല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിവെക്കുക, അങ്ങനെയുള്ള പ്രകോപനങ്ങൾ പാകിസ്ഥാനിലെ ആഭ്യന്തര സംഘർഷത്തിൽ നിന്നും അവിടുത്തെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാകിസ്ഥാൻ നിരന്തരമായി പയറ്റുന്ന ഒരു രീതിയാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഈ റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലുമൊക്കെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന കലാപത്തിൽ നിന്നും അവിടുത്തെ ആളുകളുടെ ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യം കൂടി ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ പാക് പ്രകോപനത്തിന് പിന്നിലുണ്ടാകും. നീലിമ.
യെസ്, അതാണ് സംശയിക്കപ്പെടേണ്ട കാര്യം. അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായിരിക്കുകയാണ്. പൂഞ്ച് സെക്ടറിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ വെടിവെപ്പ് ശക്തമായി തിരിച്ചടിച്ചതായി ഭാരത സൈന്യം. വിവരങ്ങളാണ് ജിഷ്ണു കൃഷ്ണനും ഗൗതം അനന്തനാരായണനും നൽകിയത്.